ഓസ്ട്രേലിയയിലെ sydney നഗരത്തിന്റെ പടിഞ്ഞാറ് നോർത്ത് സെന്റ് മേരീസിലെ ഒരു മാലിന്യ സംസ്കരണ ഫാക്ടറിയിലുണ്ടായ വൻ സ്ഫോടനത്തിലും തീപിടുത്തമുണ്ടായ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അപകടത്തിൽ രണ്ട് അഗ്നിശമന സേനാംഗങ്ങൾക്ക് പരിക്ക് പറ്റി. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ കുരാൻജോങ് സ്ട്രീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഫാക്ടറിയിലാണ് സംഭവമുണ്ടായത്. അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നതിന് സമാനമായി കെട്ടിടത്തിന്റെ ഭാഗങ്ങളും രാസവസ്തുക്കൾ നിറച്ച ടാങ്കുകളും നൂറ്റി അൻപത് മീറ്ററോളം ഉയരത്തിൽ അന്തരീക്ഷത്തിലേക്ക് തെറിക്കുകയും സമീപത്തെ വീടുകളിലേക്ക് ചിതറിത്തെറിക്കുകയും ചെയ്തു. ഇരുന്നൂറിൽ അധികം അഗ്നിശമന സേനാംഗങ്ങളാണ് തീ അണയ്ക്കാൻ സ്ഥലത്തെത്തിയത്. ഈ സ്ഫോടനം കിലോമീറ്ററുകൾ അകലെയുള്ള പെൻറീത്തിൽ പോലും കേൾക്കാമായിരുന്നു. അഗ്നിപർവ്വത സ്ഫോടനത്തിന് സമാനമായി മുഷ്ടി വലുപ്പമുള്ള കോൺക്രീറ്റ് കട്ടകളും ഒരു രാസവസ്തു ടാങ്കും ഉൾപ്പെടെയുള്ള അവശിഷ്ടങ്ങൾ ആകാശത്തേക്ക് കുതിച്ചുയർന്ന് സമീപത്തെ തെരുവുകളിലേക്ക് ചിതറി വീഴുകയായിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ ഈ മേഖല കണ്ട ഏറ്റവും വലിയ തീപിടുത്തങ്ങളിൽ ഒന്നാണിതെന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ അധികൃതർ അറിയിക്കുകയും ചെയ്തു. ഞായറാഴ്ച രാവിലെയും തീ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും ദിവസം മുഴുവൻ തീ ആളിക്കത്താൻ സാധ്യതയുണ്ടെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. സംഭവമറിഞ്ഞ് New South Wales fire and rescue യൂണിറ്റുകൾ ഉടൻ തന്നെ സ്ഥലത്തെത്തിയിരുന്നു. തീ നിയന്ത്രണ വിധേയമാക്കാൻ അവർ മണിക്കൂറുകളോളം പണിപ്പെട്ടു. കത്തിയെരിഞ്ഞ കെട്ടിടത്തിൽ നിന്നും വിഷലിപ്തമായ പുക അന്തരീക്ഷത്തിൽ വ്യാപിച്ചതിനാൽ ഇത് മേഖലയിലെ വർഷങ്ങളായുള്ള ഏറ്റവും വലിയ അഗ്നിബാധകളിൽ ഒന്നാണെന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ അധികൃതർ വിലയിരുത്തുകയും ചെയ്തു. അഗ്നിശമന സേനാംഗങ്ങൾ സുരക്ഷാ മുൻകരുതലുകളോടെ ഈ തീ അണയ്ക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഫാക്ടറിക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന രാസവസ്തുക്കൾ തീ ആളിക്കത്തിക്കാൻ കാരണമായതിനാൽ രക്ഷാപ്രവർത്തനം കൂടുതൽ ദുഷ്കരമാക്കി എന്ന് വേണം പറയാൻ. തീ അണയ്ക്കുന്നതിനായി നിരവധി ഫയർ എഞ്ചിനുകളും നൂറുകണക്കിന് ഉദ്യോഗസ്ഥരെയും രംഗത്തിറക്കി. ഇത്രയും വലിയ തീപിടുത്തം തീ നിയന്ത്രണ വിധേയമാക്കാൻ കൂടുതൽ സമയം ആവശ്യമായിരുന്നു. അതിരൂക്ഷമായ തീയും പുകയും കാരണം ജനജീവിതം സ്തംഭിച്ചു. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ സമീപത്തെ താമസക്കാരോട് ഉടൻ തന്നെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ വീടുകളുടെ വാതിലുകളും ജനലുകളും അടച്ചിടണമെന്നും പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്നും പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. രാസവസ്തുക്കൾ കത്തിയതിനെ തുടർന്ന് അന്തരീക്ഷത്തിൽ വിഷാംശം കലർന്ന പുക പടർന്നിരിക്കാനുള്ള സാധ്യത കണക്കിലെടുത്തായിരുന്നു ഈ മുൻകരുതലുകൾ. ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉള്ളവരും കുട്ടികളും പ്രായമായവരും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അതേസമയം ഫാക്ടറിയിൽ തീ പിടിക്കാനുണ്ടായ യഥാർത്ഥ കാരണം ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തീപിടുത്തം ഉണ്ടാകാനുള്ള സാധ്യതകളെക്കുറിച്ചും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിരുന്നോ എന്നതിനെക്കുറിച്ചും അധികൃതർ പരിശോധിക്കും. എന്തായാലും കനത്ത നാശനഷ്ടമുണ്ടാക്കിയ ഈ തീപിടുത്തം sydney നിവാസികൾക്ക് ഒരു ഞെട്ടലായി മാറിയിരിക്കുകയാണ്. ഈ മേഖല കണ്ട ഏറ്റവും വലിയ തീപിടുത്തങ്ങളിൽ ഒന്നാണിതെന്നാണ് ഫയർ ആൻഡ് റെസ്ക്യൂ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെയും തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും ദിവസം മുഴുവൻ തീ ആളിക്കത്താൻ സാധ്യതയുണ്ടെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു.